ദുനിയാവിന്റെ പുറത്ത് വിജയിക്കുന്നവരാരെന്നറിയുമോ സഹാബ? തന്റെ കൂടപ്പുറപ്പുകളെ വേണ്ടുന്ന കോലത്തിൽ ബഹുമാനിക്കുന്നവരാണ്, തന്റെ കൂടപ്പുറപ്പിനെ വേണ്ടുന്ന കോലത്തിൽ ഇഷ്ടപ്പെടുന്നവരാണ്. എത്രയോ പ്രിയപ്പെട്ടവര് അള്ളാഹുവേ വീടിന്റെ അയൽവക്കത്തുണ്ടായിട്ട് പോലും സ്വന്തം സഹോദരൻ സ്വന്തം ഉമ്മയുടെ വയറ്റിൽ നിന്ന് കടന്നു വന്ന തന്റെ പ്രിയപ്പെട്ട കൂടപ്പുറപ്പ് തൊട്ടടുത്തുള്ള വീടിലുണ്ടായാൽ പോലും അവന്റെ വീട്ടിലേക്കൊന്ന് കടന്നു പോകാത്ത എത്രയോ പ്രിയപ്പെട്ട ആൺമക്കളുണ്ട്, പെൺമക്കളുണ്ട്. എന്തിനാണ് പിണങ്ങിക്കഴിയുന്നത് എന്റെ ചെറുപ്പക്കാരാ? എന്തിനാണ് പിണങ്ങി എന്തിനാണ് പിണങ്ങിക്കഴിയുന്ന എന്റെ ഉമ്മ? ദുനിയാവിന്റെ പുറത്തുകൂടെ മനുഷ്യന്മാർ അതപ്പതൻ വെച്ചുകൊണ്ട് കടന്നു പോകാൻ പറ്റൂല. ദുനിയാവിന്റെ പുറത്തുകൂടെ കടന്നു പോകുമ്പോൾ സ്വന്തം കൂടപ്പുറപ്പുകളോട്, ഒരു ഉമ്മയുടെ വയറ്റിൽ നിന്ന് കടന്നു വന്ന മക്കളോട് പോലും വഴക്കിട്ടുകൊണ്ട് പിണങ്ങിക്കഴിയുന്ന ആളുകളുണ്ടെങ്കിലൊന്ന് പഠിക്കുമോ? ഏതുവരെയാ ചെറുപ്പക്കാരാ നിന്റെ പിണക്കമുള്ളത്? ഏതുവരെയാണ് പെങ്ങളെ നിന്റെ പിണക്കമുള്ളത്? ഏതുവരെയാണ് നിന്റെ വാശിയുള്ളത്? നിന്റെ വീടിന്റെ മുറ്റത്തേക്ക് സന്തോഷം എന്ന് പറയുന്ന വാഹനം വരുമല്ലോ. എന്തിനേറെ മലക്കുൽ മൗത്ത് അലൈഹിസ്സലാത്തു വസ്സലാം നിന്റെ വീടിന്റെ ചാരത്ത് വന്നിട്ട് നിന്റെ ആത്മാവിനെ വന്ന് പിടിച്ചു വലിക്കുന്നൊരു സമയമുണ്ടല്ലോ. ആത്മാവിനെ പിടിച്ചു വലിക്കുന്ന ഒരു സമയമുണ്ടല്ലോ. ആ ഒരു സമയത്താണ് ആ ഒരു സമയത്താണ് നിന്റെ വാശി എവിടെ പോയി? നിന്റെ എല്ലാം എവിടെ പോയി? നിന്റെ മക്കളോടുള്ള പിണക്കം എവിടെ പോയി? സ്വന്തം സഹോദരനോടുള്ള പിണക്കം എവിടെ പോയി? സ്വന്തം കൂട്ടുകാരനോടുള്ള പിണക്കം എവിടെ പോയി? അങ്ങനെ പിണങ്ങിക്കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനെ പഠിച്ചുകൊള്ളുക. അള്ളാഹുവിന്റെ പ്രവാചകർ അവിടെ നിന്ന് പഠിപ്പിക്കുകയാ, നിങ്ങൾ പിണങ്ങിയിരിക്കല്ലേ, നിങ്ങൾ പിണങ്ങിക്കഴിയല്ലേ, നിങ്ങൾ മിണ്ടാതെ ഇരുന്നേക്കല്ലേ. എന്തേ കാരണമെന്നറിയുമോ? ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നൊരു സമയമുണ്ട്. ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാഅ വയുനസ്സിലുൽ ഗൈസ് വയഅലമു മാ ഫിൽ അർഹാം. അല്ലാഹുവേ, ഖിയാമത്ത് നാളിനെ പറ്റി അറിയുന്നത് അല്ലാഹുവാണ്. എപ്പോഴാണ് ലോകം അവസാനിക്കുന്നത് എന്നറിയുന്നത് അല്ലാഹുവാണ്. ഗർഭാശയത്തിന്റെ അകത്തട്ടിൽ കിടക്കുന്നത് ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ അതല്ല അംഗവൈകല്യമുള്ള കുട്ടിയാണോ എന്നറിയുന്നത് അല്ലാഹുവാണ്. പിന്നെയോ വമാ തദ്രി മാതാ തക്സിബു ഗദാ, ദുനിയാവിന്റെ പുറത്ത് വെച്ചുകൊണ്ട് നീ എന്താണ് ചെയ്യുന്നത്? നീ നാളെ ഉണ്ടാകുമോ? നിന്റെ മക്കളെ കാണുമോ? നീയുമായി പിണങ്ങിയിരിക്കുന്നവരോട് പിന്നെ ചെന്ന് സലാം പറയാൻ പറ്റുമോ? ഇതിനെപ്പറ്റി അറിയുന്നത് ആർക്കെന്നറിയുമോ? അല്ലാ.
അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമാണ്. എന്തിനാ നമ്മൾ പിണങ്ങിയിരിക്കുന്നത്? എന്തിനാ നമ്മൾ വഴക്കിട്ടിരിക്കുന്നത്? എന്തിനാ നമ്മൾ സങ്കടപ്പെട്ടുകൊണ്ട് കടന്നു പോകുന്നത്? ഒരുമ്മയുടെ ആ ആൺമക്കൾ തമ്മിലുള്ള പിണക്കം കാരണത്താല് അവരുടെ പ്രിയപ്പെട്ട മക്കളോട് പോലും പറഞ്ഞു വിലക്കാറുണ്ട്, നീ അവന്റെ വീട്ടിൽ പോകരുത്, അവന്റെ അടുക്കൽ മിണ്ടരുത്, അവന്റെ അവന്റെ മക്കളുമായി സംസാരിക്കരുത്, അവര് വല്ലതും മേടിച്ചു തന്നാൽ നീ അത് കഴിക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട പുന്നാര മക്കളെ പോലും പറഞ്ഞുകൊണ്ട് തെറ്റിപ്പിച്ച് നടക്കുന്നവരുടെ കാലഘട്ടമാണ്. എന്റെ പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുമോ? നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുമോ? നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുമോ? അതുകൊണ്ടാണ് അവിടുന്ന് മുസ്തഫ നബി തങ്ങൾ പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുന്ന, സ്വഹാബ, നിങ്ങൾ പരസ്പരം മിണ്ടാതിരിക്കല്ലേ, അങ്ങനെ കാണും നിങ്ങളങ്ങ് മരിച്ചാൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ സ്വർഗം കാണാ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റൂല. അതുകൊണ്ട് മുഅ്മിനേ, പരസ്പരം കുടുംബക്കാരോട് വഴക്കിട്ടുകൊണ്ട് കലഹിച്ചുകൊണ്ട് പിണങ്ങിക്കഴിയുന്നൊരവസ്ഥ നിങ്ങളങ്ങ് ഒഴിവാക്കുമോ? അള്ളാഹുവിന്റെ സ്വർഗം നേടാ ഒരുങ്ങുമോ? അള്ളാഹുവിന്റെ നരകത്തെ വില കൊടുത്ത് മേടിക്കുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ മാറിപ്പോകാതിരിക്കുമോ? എന്തും വിളിച്ചു പറയാം, മനുഷ്യന്മാരവസ്ഥ അങ്ങനെ. എന്തും വിളിച്ചു പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാം. പക്ഷെ അള്ളാഹുവിന്റെ അടുക്കൽ വിജയിക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. ഞാൻ ഇത് പറയുമ്പോൾ നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തരുത്, നിങ്ങൾ എന്നെ ആക്ഷേപിക്കരുത്, നിങ്ങൾ എന്നെ കളിയാക്കരുത്. ഞാൻ പറയാൻ, നമുക്ക് എപ്പോഴും നമുക്ക് വിജയിക്കണോ, നമ്മൾ നല്ല പാതയിലൂടെ നമ്മൾ മുന്നോട്ട് നീങ്ങുക. അവിടെയാ നമുക്ക് വിജയിക്കാൻ കഴിയുന്നത്, അവിടെയാ നമുക്ക് സന്തോഷിക്കാൻ കഴിയുന്നത്. ആരാ ഇത് പഠിപ്പിക്കുന്ന എന്നറിയുമോ? മദീനത്തിന്റെ മണിമുത്തായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. എന്തിനേറെ ബഹുമാനപ്പെട്ട ജാബിർ റളിയല്ലാഹു അൻഹു ഒരു വേള ഒരു കുടുംബത്തിലേക്കൊന്ന് കടന്നു പോയിട്ട് പറയുകയാ, അള്ളാഹുവിന്റെ അദാബ് ഇവിടെ ഇറങ്ങാൻ സാധ്യതയുണ്ട്, അള്ളാഹുവിന്റെ അദാബ് ഇറങ്ങാൻ സാധ്യതയുണ്ട്, രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്, സങ്കടമുണ്ട്, പ്രയാസമുണ്ട്, ദുഃഖമുണ്ട്. അവിടുന്ന് ചോദിച്ചെന്തേ പറ്റിപ്പോയത്? അവിടുന്ന് പറഞ്ഞു, നിങ്ങൾ ഈ വീടിന്റെ അകത്തട്ടിൽ എന്നും അവിടുന്ന് പിണങ്ങിക്കഴിയുന്നവരാണ്. അങ്ങനെ പിണങ്ങിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ അദാബിന്റെ മാലാഖമാര് കടന്നു വന്നിട്ട് നിങ്ങളെ വല്ലാതെ വേദനിപ്പിക്കുമല്ലോ. അതുകൊണ്ട് നിങ്ങൾ പിണങ്ങല്ലേ, നിങ്ങൾ മിണ്ടാതിരിക്കല്ലേ, പരസ്പരം കുറ്റപ്പെടുത്തല്ലേ, അപവാദം പറയല്ലേ, സ്വന്തം കൂടപ്പറപ്പിന്റെ ബ്ലഡ് രക്തം നിങ്ങൾ വലിച്ചു ചീന്തല്ലേ. എന്തിനേറെ അറഫാ മൈതാനിയിൽ പടച്ചവനെ എല്ലാവരും കാതോർത്തുകൊണ്ട് കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് അറഫാ മൻസബയില് പടച്ചറപ്പേ ഉംറക്ക് പോകുന്നവർക്ക് കാണാ, ഹജ്ജിന് പോകുന്നവര് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്ന സ്ഥലമെത്രേ അറഫ.
അങ്ങനെ ഉള്ള അറഫ മൈതാനിയിൽ വെച്ച് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വെച്ചുകൊണ്ടൊരു ഉപദേശം നടത്തി. എന്നോടൊപ്പം ഉംറയ്ക്ക് വന്നവർക്ക് അൽഹംദുലില്ലാ അത് പഠിപ്പിച്ചു കൊടുക്കാനും പറഞ്ഞു കൊടുക്കാനും പടച്ച റബ്ബനിക്ക് സൗഭാഗ്യം തന്നിട്ടുണ്ട്. ആ അറഫയിൽ വെച്ച് നബി തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യന്റെ അന്തസ്സിന് കോട്ടം വരുത്തുന്ന ഒന്ന് നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ല, നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ല. അത് തെറ്റാണ് സഹാബ, അത് തെറ്റാണ് സഹാബ. ഒരിക്കലും അങ്ങനെ ആവരുതേ. ഒരിക്കലും ഒരാളെയും കുറ്റപ്പെടുത്തിയിട്ട് ആക്ഷേപത്തിന്റെ വഴിയിലൂടെ കടന്നു വരുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ പെട്ടുപോകല്ലേ സഹാബ എന്നവിടുന്ന് മദീനയുടെ രാജകുമാരനായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്.
ഒരു മനുഷ്യനെയും കുറ്റപ്പെടുത്തരുത്,
ഒരു മനുഷ്യനെയും നമ്മൾ ആക്ഷേപിക്കരുത്, ഒരു മനുഷ്യനെയും നമ്മൾ കളിയാക്കരുത്. എന്തിനാ നമ്മൾ ആളുകളെ കുറ്റപ്പെടുത്തിയിട്ട് നമ്മൾ കളിയാക്കി വരും അല്ലേ? ചില ആളുകളുണ്ട് അവനെ ഒരുപാട് സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ സ്വന്തം വീട്ടുകാരെ അല്ലെങ്കിൽ കൂടപ്പിറപ്പുകളെ ഒരുപാട് സ്നേഹിക്കുന്നവരുണ്ട്. പക്ഷെ അവരെ പോലും വെറുപ്പിക്കുന്ന ചില സ്വഭാവമുള്ളവരുണ്ടാകാം. അങ്ങനെ വന്നാൽ അത് അബദ്ധമല്ലേ? അബദ്ധമല്ലേ? സ്വന്തം രക്തത്തിൽ പിറന്നവർ പോലും അടിച്ചു പിരിച്ചു കഴിയുമ്പോഴും സ്വന്തം ചോരയിൽ വരാത്തവർ മനസ്സറിഞ്ഞുകൊണ്ട് ആത്മാർത്ഥപരമായി സ്നേഹിച്ചുകൊണ്ട് എന്ത് വേണോ, സ്വത്ത് വേണോ, എന്ത് വേണമെങ്കിലും കൊടുക്കാൻ വേണ്ടി കടന്നു വരുന്ന എത്ര ആളുകളാണ് ഇല്ലേ? അള്ളാഹു എല്ലാവരുടെ മനസ്സിന്റെ സ്നേഹത്തിനും അർത്ഥങ്ങളുള്ള സ്നേഹങ്ങളാക്കി അള്ളാഹു തആല കൊടുക്കട്ടെ. നമ്മുടെ ഇല്ലേ? അള്ളാഹു തആല നമുക്ക് തരുന്നൊരു സന്തോഷമാണ് ഈ ഉള്ള കുറച്ചു നേരം ഇല്ലേ? അതുകൊണ്ട് അന്തസ്സത്തായിട്ടുള്ള ആ വർത്തമാനത്തിന്റെ വഴികളിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അവിടെയാ നമുക്ക് വിജയിക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകൾ മുഴുവനും നല്ല നീയത്തോടെ നല്ല മനസ്സോടെ ജീവിതം മെച്ചപ്പെടുത്തി ജീവിതം മുന്നോട്ട് കൊണ്ടുവരണം. അല്ലാഹു തആല കബൂലാക്കട്ടെ, അല്ലാഹു തആല സ്വീകരിക്കട്ടെ. അതുകൊണ്ട് ആളുകളെ പറ്റി കുറ്റപ്പെടുത്തരുതേ, ആളുകളെ ആളുകളുടെ പച്ചമാംസം വലിച്ചു പറിക്കരുതേ. ഞാൻ പറയട്ടെ, മുആദ് റളിയല്ലാഹു തആല അൻഹു പ്രിയപ്പെട്ട കൂട്ടുകാരനോടൊരു വസിയത്ത് കൊടുക്കുകയാ. കൂട്ടുകാരാ, ഇന്ന് നീ നിന്റെ വീട്ടിലേക്കൊന്ന് കടന്നു പോയാൽ ആരെങ്കിലുമായിട്ട് അല്പമെങ്കിലും പിണക്കം നിന്റെ മനസ്സിന്റെ ഉള്ളിലുണ്ടായാൽ മോനെ, നീ കിടന്ന് ഉറങ്ങുന്നതിന് മുമ്പ് നീ അവരോട് പൊരുത്തപ്പെടുവിപ്പിക്കാതെ കിടന്നുറങ്ങല്ലേ മുആദ്.
റളിയല്ലാഹു തആല അൻഹു അവിടെ ഇങ്ങനെ വിളിച്ചു പറയാണ്. പരസ്പരം രണ്ടുപേരും വിളിച്ചു പറഞ്ഞു. എന്തിനേറെ ബഹുമാനപ്പെട്ട സഅദ് റളിയല്ലാഹു തആല അൻഹു മസ്ജിദുൻ നബവിയിൽ നിന്നിറങ്ങി പോവുകയാ. ആ സമയമാണ് ഒരു കൂട്ടുകാരൻ പറയുന്ന, ഒന്ന് നിൽക്കുമോ സഅദേ, ഒരു ഉപദേശം തന്നാ അത് സ്വീകരിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? ഉടൻ തന്നെ പറയുന്നു, നിങ്ങളെന്ത് പറഞ്ഞാലും കേൾക്കും. ആ സമയമാണ് അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തത്, പടച്ചവനെ, അല്ലാഹുവേ, നിങ്ങളുടെ കുടുംബക്കാരുമായിട്ട് ആരെങ്കിലുമായി പിണങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് രക്ഷയില്ല. അതുകൊണ്ട് നിങ്ങൾ പിണങ്ങിക്കഴിയല്ലേ, അവരോട് കിടന്നുറങ്ങുന്നതിന് മുമ്പ് അവരോട് നിങ്ങൾ പൊരുത്തപ്പെടുവിക്കണേ എന്നവിടെന്ന് പറഞ്ഞു പോയെങ്കിൽ ഇന്ന് കൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളോട് ഞാനൊന്ന് പറഞ്ഞു പോവുകയാ, നിങ്ങൾ പിണങ്ങിക്കഴിയല്ലേ, നിങ്ങൾ വൈരാഗ്യത്തിലാകല്ലേ, നിങ്ങൾ സങ്കടത്തിന്റെ വഴികളിലൂടെ നിങ്ങൾ കടന്നു പോകല്ലേ. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. ഇന്ന് അൽഹംദുലില്ലാ വെള്ളിയാഴ്ച രാവാണ്. നമുക്ക് കുറച്ച് സ്വലാത്തുകൾ ചൊല്ലണം ഇൻഷാ അല്ലാഹ്. കൂടെ ഇരിക്കുന്നവർ ആരെ നിർബന്ധിച്ചിരുത്തുന്ന ഒരു പതിവ് എനിക്കില്ലെന്നറിയാലോ. ഇൻഷാ അല്ലാഹ് നിങ്ങൾ എന്റെ കൂടെ ചെല്ലണേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മണിമുത്തേ മദീനയിലാണേ മന്ദാര ചെപ്പിൻ്റഴകാണേ ചൊല്ല് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കരുണക്കാടലേ നബിയേ കാരുണ്യ പൂവേ റസൂലേ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് ഉള്ള ശഫാഅ തല്ലാതെ ഇല്ല റസൂലേ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കരുണക്കാടലേ നബിയേ കാരുണ്യ പൂവേ റസൂലേ ചൊല്ല്. അല്ലാഹുവേ, ഈ പരിശുദ്ധമായ ദാന്റെ മജ്ലിസിൽ വീടിന്റെ അകത്തട്ടിൽ ഒരുമിച്ചിരുന്നു കൊണ്ട് സ്വലാത്തുകൾ ചൊല്ലുന്നവരുണ്ട് റബ്ബേ. അല്ലാഹുവേ, നിറഞ്ഞ മനസ്സോടെ ഹബീബിനെ കാണാനുള്ള സൗഭാഗ്യം നീ അവർക്ക് പ്രദാനം ചെയ്യണേ അല്ലാ. ഹബീബിനെ കാണാനുള്ള സൗഭാഗ്യം നീ അവർക്ക് പ്രദാനം ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, കിനാവിലെങ്കിലും ഒന്ന് കാണാ നീ തൗഫീഖ് കൊടുക്കണേ അല്ലാ. ചൊല്ലു പെങ്ങളെ, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. മക്ക മണ്ണിലെ താരമേ പതി റൗള വാഴുന്ന സോനമേ, ഇഷ്കറിയാതെ പാടിടും നീവൻ സ്നേഹഗീതവും കേൾക്കണേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അല്ലാഹുവേ, നീ സ്വീകരിക്കണം റഹ്മാനെ, നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, പരിശുദ്ധമായ മജ്ലിസിൽ സംഗമിച്ച ഒരാളെയും നീ പാഴാക്കല്ല അല്ലാ, നീ പാഴാക്കല്ല അല്ലാ. ഇന്ന് വെള്ളിയാഴ്ച രാവല്ലേ ചെറുപ്പക്കാരാ, ഇന്ന് വെള്ളിയാഴ്ച രാവല്ലേ പെങ്ങളെ, അതുകൊണ്ട് കുറച്ചുകൂടൊന്ന് ചൊല്ലുമോ? അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി. ചൊല്ല്, അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി. അന്ത തത്ലുഉ ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ വഅശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി. ചൊല്ല് അസ്സലാത്തു അലൻ നബി والسلام على الرسول الشفيع الأبتغي والحبيب العربي. أنت منجينا غدا من شفاعتك الصفا من لنا مثلك يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبتحي والحبيب العربي. إننا نرجو إلى كأس حوضك للعطاش يوم نشر كتابي يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبتحي والحبيب العربي. الشفاعة هب لنا في القيامة مشفقا واغلنا إن لا يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبتغي والحبيب العربي. الصلاة على النبي كل وقت دائما لاح نجم في السماء سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبتحي والحبيب العربي. അല്ലാഹു തആല സ്വീകരിക്കട്ടെ. അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, കാരുണ്യവാനായ അല്ലാഹ്, മാലിക്കുൽ മുലൂക്കായ റബ്ബേ, നീ സ്വീകരിക്കണമല്ലാ. ഹബീബിന്റെ പേരിൽ ചൊല്ലിയിട്ടുള്ള ഈ സ്വലാത്തുകൾ ആരൊക്കെയാണ് റബ്ബേ ചൊല്ലിപ്പോയത് പടച്ചവനെ, അവരുടെ എല്ലാം സ്വലാത്തുകളെ മദീനത്തിന്റെ രാജകുമാരന്റെ പരിശുദ്ധമായ ഖബർ ശരീഫിലേക്ക് എത്തിച്ചു കൊടുത്ത് ഈ സാധുക്കളായ ഞങ്ങളെ നീ കാണിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ഈ സാധുക്കളായ ഞങ്ങളെ നീ കാണിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ചൊല്ല് മൗലായ സല്ലി വ സല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ആമിൻ തദക്കുരി ജീറാനിൻ ബിദി സലമി മാസജ്ത ദംഅൻ ജറാമിൻ മുഖലത്തിൻ ബിദമി. ചൊല്ല് സഹോദരങ്ങളെ, മൗലായ സല്ലി വ സല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. فإن من جودك الدنيا وضرتها ومن علومك علم اللوح والقلم. അല്ലാഹുവേ, അല്ലാഹുവിന്റെ ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ പരിശുദ്ധമായ ബുർദയാണ് ഞങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് രോഗത്തിന് ശമനമുള്ളതാണല്ലോ റബ്ബേ, ഒരുപാട് മരുന്നിന് പവറുള്ളതാണല്ലോ റബ്ബേ, ഒരുപാട് ആളുകളുടെ സങ്കടങ്ങളും വേദനകളും ദുഃഖങ്ങളെല്ലാം നീ മാറ്റിയതാണല്ലോ അല്ലാ. പടച്ചോനെ, അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, ഇത് ചൊല്ലുന്നതിനോടൊപ്പം കൊളസ്ട്രോൾ ഉള്ളവരുണ്ട്, ഷുഗർ ഉള്ളവരുണ്ട്, അപസ്മാരമുള്ളവരുണ്ട്, ക്യാൻസർ ഉള്ളവരുണ്ട്, മക്കളുടെ ഹാർട്ടിന് ഹോളുള്ളവരുണ്ട്. അങ്ങനെയുള്ള പലരും സങ്കടത്തിലാണ് റബ്ബേ. ഞങ്ങളിത് ഒരുപാട് ചൊല്ലുന്നില്ലെങ്കിലും വളരെ കുറച്ച് ഈ പരിശുദ്ധമായ മജ്ലിസിൽ ഞങ്ങൾ ചെല്ലുകയാണ്. ഞങ്ങളെ കൈവിടല്ല റബ്ബേ, ഞങ്ങളെ കൈവിടല്ല റബ്ബേ, ഞങ്ങളെ കൈവിടല്ലേ അല്ലാ. أم غبت الريح من تلقاء كلمة وأومال البرق في الماء من إلامي. جل مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم فما لي عينيك إن قلت كفو فغمت وما لي قلبك إن قلت استفق يا غيمي. ചൊല്ല് മൗലായ صلي وسلم دائما أبدا على حبيبك خير الخلق كلهم. أيحسب الصب أن الحب منكتم ما بين منسجم من غوى مضطرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. لولا الغبا لم تريق دمعا على طللي ولا أريق طالي ذكر الباني والعالمي. ചൊല്ല് مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم. فكيف تنكر حبا بعدما شهدت به عليك عدول الدمع وسقمي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. وأثبت الوجد خطي عبرة ولنا مثل البهار على خديك والعالم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരും ചൊല്ലിയതും അല്ലാഹു തആല സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഈ പരിശുദ്ധമായ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. ഇതിന്റെ അവസാന സമാപനത്തിൽ സ്വലാത്ത് ചൊല്ലിയിട്ട് പിരിയുന്നത് വരെ ഈ പരിശുദ്ധമായ മജ്ലിസിൽ ആരൊക്കെയാണ് നിലകൊള്ളുന്നത് അല്ലാഹുവേ, അവരെ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, അല്ലാ മുറാദുകൾ ഹാസിലാകാൻ വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി മറക്കല്ലേ ഉസ്താദേ എന്ന് പറഞ്ഞ് പട്ട സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണം അല്ലാ. എല്ലാവരുടെ രോഗങ്ങൾ മാറാൻ അതുപോലെ ദുആ ചെയ്യുവാ ഉസ്താദേ, കാൽവേദന മാറാൻ റബ്ബേ, ഈ മജ്ലിസിലിരിക്കുന്ന മുഴുവൻ ആളുകളുടെ വേദനകളും നീ മാറ്റണേ അല്ലാ. അല്ലാ പടച്ചോനെ, ആരെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞോ അത് മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, എന്റെ മോൻ അല്ലാ, എന്റെ മോൻ വിസിറ്റിന് പോകാൻ വേണ്ടി പറഞ്ഞവരുണ്ട്, ഖൈറാക്കണേ അല്ലാ. നാളെ കുറച്ച് പൈസ കിട്ടാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ അല്ലാ. അങ്ങനെ എത്ര ആളുകൾ, എത്ര സങ്കടങ്ങൾ, വീടില്ലാത്തവർ, മക്കളില്ലാത്തവർ, ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ചയുടെ ബറക്കത്ത് കൊണ്ട് അവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ, മക്കളെ കൊടുക്കണേ അല്ലാ. ആഖിബത്ത് നന്നാകാൻ പറഞ്ഞവരുണ്ട്. എന്റെ അനിയത്തിക്ക് ഒരുപാട് കടമുണ്ടല്ലാഹുവേ, വീട്ടിൽ കൊടുക്കണേ അല്ലാ. പടച്ചോനെ, ഇതിൽ ഒരുപാട് ആളുകൾ കടങ്ങൾ കൊണ്ട് വലയുന്നവരാണ്, നീ കടങ്ങളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ഇതിൽ ഇത്രയും നേരം ഒരുമിച്ച് കൂടി എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.